ഹലോ, നമസ്കാരം. Welcome back to Make Studio. കലാശപ്പോരിന് team India. ICC വനിതാ ക്രിക്കറ്റ് വേൾഡ് കപ്പിൻ്റെ 13-ാം കലാശപ്പോരാട്ടത്തിന് നവി മുംബൈ സ്റ്റേഡിയം അങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ്. സോ 13-ാം കലാശപ്പോരാട്ടത്തിൽ ആദ്യമായി ഫൈനൽ ടിക്കറ്റ് അല്ലെങ്കിൽ ആദ്യമായി ഫൈനൽ കളിക്കാൻ പോകുന്ന സൗത്ത് ആഫ്രിക്കയും മൂന്നാം തവണയും ഫൈനലിലേക്ക് എത്തുന്ന ടീം ഇന്ത്യയും ഇന്ന് നവി മുംബൈ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ നേർക്കുനേർ വരാൻ പോവുകയാണ്. സോ ആരായിരിക്കും പുതിയ വനിതാ ലോക ചാമ്പ്യൻ? ഇവരിൽ ആര് കിരീടമുയർത്തിയാലും അത് ഒരു പുതിയൊരു വനിതാ ലോക ചാമ്പ്യൻ നമുക്ക് കാണാൻ സാധിക്കും. ഇതാ മൂന്നാം തവണയാണ് ടീം ഇന്ത്യ വനിതാ വേൾഡ് കപ്പിൻ്റെ കലാശ പോരാട്ടത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും 2005-ലും 2017-ലും മിതാലി രാജിന് കീഴിൽ ഇന്ത്യ ഫൈനൽ കളിച്ചെങ്കിലും പക്ഷേ നിർഭാഗ്യവശാൽ കലാശപ്പോരിൽ ഇന്ത്യക്ക് കിരീടം നഷ്ടപ്പെടുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് അവർ വനിതാ വേൾഡ് കപ്പിൻ്റെ കലാശ പോരാട്ടത്തിന് യോഗ്യത നേടുന്നത്. സോ ഒരു പുതിയ ലോക ചാമ്പ്യനെ, ഒരു പുതിയ വനിതാ ലോക ചാമ്പ്യനെ നമുക്കിന്ന് കാണാൻ സാധിക്കും. സോ ആവേശപ്പോരിന് നവി മുംബൈ സ്റ്റേഡിയം അങ്ങനെ ആർഭാടമായി തന്നെ ഒരുങ്ങിയിരിക്കുകയാണ്. സോ ആരായിരിക്കും അങ്ങനെ ഇത്തവണത്തെ പുതിയ വനിതാ ലോക ചാമ്പ്യൻ? സെമി ഫൈനലിൽ കരുത്തരായ രണ്ട് ടീമുകളെ അട്ടിമറിച്ചാണ് ഇരു ടീമുകളും കലാശ പോരാട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഒന്നാം സെമിയിൽ മുൻ ലോക ചാമ്പ്യന്മാരായിട്ടുള്ള ഇംഗ്ലണ്ടിനെ വീഴ്ത്തിയാണ് സൗത്ത് ആഫ്രിക്ക എത്തിയതെങ്കിൽ രണ്ടാം സെമിയിൽ നിലവിലെ ലോക ചാമ്പ്യന്മാരും കരുത്തരുമായ ഓസ്ട്രേലിയയെ അട്ടിമറിച്ചാണ് ടീം ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനം. നേരത്തെ ലീഗ് സ്റ്റേജിൽ ഇരു ടീമുകളും മുഖാമുഖം വന്നപ്പോൾ അന്ന് 3 വിക്കറ്റിന് ഇന്ത്യയെ തകർത്തതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് സൗത്ത് ആഫ്രിക്ക ഇന്ന് ഇന്ത്യക്കെതിരെ ഫൈനൽ പോരിന് ഇറങ്ങാൻ പോകുന്നതെങ്കിൽ ഓസ്ട്രേലിയയും അതോടൊപ്പം തന്നെ ന്യൂസിലാൻഡിനെയും വീഴ്ത്തി തുടർച്ചയായിട്ടുള്ള മത്സരങ്ങൾ വീഴ്ത്തിയെന്ന ആ ഒരു ഫുൾ കോൺഫിഡൻസിലാണ് ടീം ഇന്ത്യ, ഇന്ത്യൻ വനിത അല്ലെങ്കിൽ ഇന്ത്യൻ പെൺപട ഇന്ന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കലാശ പോരാട്ടത്തിന് എത്താൻ പോകുന്നത്. സോ ഇന്നത്തെ India versus South Africa match പ്രിവ്യൂവിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഫസ്റ്റ് നമുക്ക് പിച്ച് റിപ്പോർട്ട് നോക്കാം. നവി മുംബൈ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് സെമികളും കളിച്ച ഒരേ വെന്യൂവിൽ തന്നെ ഇന്നത്തെ ഫൈനൽ പോരാട്ടം നടക്കാൻ പോകുന്നത്. നവി മുംബൈ സ്റ്റേഡിയം ടോസ് വളരെ ഒരു കീ ഫാക്ടറാണ് ഈ ഒരു പിച്ച്. നമുക്കറിയാം, ഒന്നാം സെമിയിൽ ടോസ് നേടി ബാറ്റിങ്ങിനിറങ്ങിയ സൗത്ത് ആഫ്രിക്ക ഒരു കൂറ്റൻ ടോട്ടൽ പടുത്തുയർത്തിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലണ്ടിന് ബാറ്റിംഗ് തകർച്ചയായിരുന്നു നമ്മൾ കണ്ടത്. എന്നാൽ രണ്ടാം സെമിയിൽ നേരെ തിരിച്ചായിരുന്നു. കാരണം ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 339 എന്ന കൂറ്റൻ ടോട്ടൽ പടുത്തുയർത്തെങ്കിൽ പോലും ചേസിങ്ങിൽ വളരെ മികച്ച രീതിയിൽ തന്നെ ഇന്ത്യ ആ ഒരു ടാർഗറ്റ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. സോ അതിനാൽ തന്നെ ഒരു ന്യൂട്രൽ വെന്യൂ തന്നെയാണ് ഇന്നത്തെ നവി മുംബൈ സ്റ്റേഡിയം. സോ എന്നിരുന്നാലും ടോസ് വളരെ ഒരു കീ ഫാക്ടർ തന്നെയാണ്. രണ്ടാമത് ബാറ്റിംഗ് ഇറങ്ങുമ്പോൾ, സെക്കൻഡ് ബാറ്റിംഗ് ഇറങ്ങുമ്പോൾ ബാറ്റേഴ്സിനെ സംബന്ധിച്ച് കുറച്ചുകൂടി മഞ്ഞ് വീഴ്ച, ഡ്യൂ ഫാക്ടർ ഉണ്ടായതുകൊണ്ട് കുറച്ചുകൂടി ഒരു അഡ്വാൻറ്റേജ് ലഭിക്കും. ഇനി ഇന്ത്യയുടെ ആ ഒരു സാധ്യത പ്ലേയിങ് ലെവൽ നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ സെമി ഫൈനൽ നമുക്കറിയാം, പ്രതിക റാവലിന് പരിക്കേറ്റ് പുറത്തായ പ്രതിക റാവലിന് പകരം ഷഫാലി വർമ്മയായിരുന്നു സ്മൃതി മന്ദാനയ്ക്കൊപ്പം ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാനെത്തിയത്. സോ ആ ഒരു ഓപ്പണിംഗ് കോംബോ ഇന്നത്തെ കലാശ പോരാട്ടത്തിലും തുടരും. സോ സ്മൃതി മന്ദാനയ്ക്കൊപ്പം ഷഫാലി വർമ്മയായിരിക്കും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. വൺ ഡൗണിൽ കഴിഞ്ഞ സെമിയിൽ എത്തിയ സെമിയിൽ ഇന്ത്യയുടെ വിജയശില്പിയായിട്ടുള്ള ജമീമ റോഡ്രിഗസ് വീണ്ടും ഇത്തവണ വൺ ഡൗണായി ബാറ്റിങ്ങിനെത്തും. അങ്ങനെയാണെങ്കിൽ നാലാം നമ്പറിലായിരിക്കും ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ഇന്ത്യൻ ബാറ്റിങ്ങിന് അടിത്തറയേകാൻ എത്തുന്നത്. അഞ്ചാമതായി ദീപ്തി ശർമ്മയും ആറാമതായി റിച്ച ഘോഷും ബാറ്റിങ്ങിനെത്തുമ്പോൾ ഏഴാം നമ്പറിൽ നമുക്ക് അമൻജോത് കൗറിനെ പ്രതീക്ഷിക്കാം. സോ പിന്നീട് ക്രാന്തി ഗൗഡ്, ശ്രീചരണി, അതോടൊപ്പം തന്നെ രാധാ യാദവ്, രേണുക സിംഗ് താക്കൂർ എന്നിവരായിരിക്കും ഇന്ത്യയുടെ ഫൈനലിലെ സാധ്യത 11. സോ കരുത്തുറ്റ ഒരു നിരയുമായിട്ടാണ് ഇന്ത്യ ഇന്നത്തെ കലാശപ്പോരാട്ടത്തിലേക്ക് എത്താൻ പോകുന്നത്. ലോറ വോൾവാർഡ് നയിക്കുന്ന സൗത്ത് ആഫ്രിക്കൻ ടീമും വളരെ മികച്ച രീതിയിൽ തന്നെ ഈ ടൂർണമെൻറ്റിലുടനീളം മത്സരിച്ചത്. നെതിൻ ഡിക്ലർക്കും അതോടൊപ്പം തന്നെ മാരിസൺ കേപ്പും ഒക്കെ അടങ്ങുന്ന അവരുടെ കരുത്തുറ്റ ബാറ്റിംഗ് സഖ്യവും എസ്ഐക്ക് കരുത്തേകും. സോ കാത്തിരിക്കാം പുതിയ ലോക ചാമ്പ്യന് വേണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.